Hi all, I am Riyas Skywheelz. Car ഡീറ്റെയിലുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസർ സീരീസാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത്. എന്ന് നമുക്ക് വന്ന ചോദ്യം എന്ന് പറയുന്നത്, ഞാനൊരു മികച്ച ഗ്ലാസ് ക്ലീനർ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ വാഹനത്തിൻ്റെ വിൻഷീൽഡിൻ്റെ ഉൾഭാഗം എത്ര ക്ലീൻ ചെയ്തിട്ടും ആ ഫിലിംസ് അല്ലെങ്കിൽ ഓയിൽസ് പോലെയുള്ള അടയാളങ്ങൾ ഒരിക്കലും പോകുന്നില്ല. എന്താണ് അതിൻ്റെ സൊല്യൂഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വാഹനത്തിൻ്റെ ഇന്നർ ഗ്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യാവുന്ന സാധ്യതയുള്ള കാര്യങ്ങളാണ്. കാരണം കൈയൊക്കെ പലപ്പോഴും ഫിംഗർ പ്രിൻറ്റ്സൊക്കെ നമ്മുടെ ഗ്ലാസ്സിനകത്ത് കാണാൻ കഴിയാറുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ വാഹനം ദീർഘനേരം നമ്മുടെ വെയിലത്തൊക്കെ ഇടുകയാണെങ്കിൽ നമ്മുടെ വാഹനത്തിനകത്തുള്ള പ്ലാസ്റ്റിക്സ്, വിനൈൽസ്, റബ്ബർ, അതുപോലെ തന്നെ ലെതർ സീറ്റ്സ് ഒക്കെ ആണെങ്കിൽ അതിൽ നിന്നെല്ലാം പുറന്തള്ളുന്ന ഗ്യാസസ് ഈ ഗ്ലാസ്സിലെല്ലാം തന്നെ നമുക്ക് ഒട്ടിപ്പിടി അല്ലെങ്കിൽ ഗ്യാസസിൻ്റെ എഫക്റ്റ് ഈ ഗ്ലാസ്സിന് മുകളിലുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ഗ്യാസസ് ഒന്നും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒരു ഗ്ലാസ് ക്ലീനർ ഉപയോഗിക്കുമ്പോൾ ഓട്ടോമോട്ടീവ് ഗ്ലാസ് ക്ലീനേഴ്സ് പലപ്പോഴും അത് ഒരു ക്ലീനിങ് പർപ്പസിന് ഉപയോഗിക്കാം. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ക്ലീനിങ് നടക്കുമെന്നല്ലാതെ ഇത്തരത്തിലുള്ള ഗ്യാസ് പോലെയുള്ള കണ്ടാമിനൻസ് ഒരിക്കലും വാഷ് ഔട്ട് ചെയ്യുന്നില്ല. അതായത് പ്രീ ക്ലീനിങ് സ്റ്റേജ് കൃത്യമല്ല എന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഗ്ലാസ് ക്ലീനേഴ്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒരു സോപ്പി സൊല്യൂഷൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഗ്ലാസിൻ്റെ ഉൾവശം കൃത്യമായി നമ്മൾ വൈപ്പ് ചെയ്തെടുക്കുക. ഒരു മികച്ച മൈക്രോ ഫൈബർ യൂസ് ചെയ്തുകൊണ്ട് വൈപ്പ് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ക്ലേ ബാർ പോലെയുള്ള കെമിക്കൽ ഡീകണ്ടാമിനേഷൻ, മെക്കാനിക്കൽ ഡീകണ്ടാമിനേഷൻ പ്രോസസ്സിലൂടെ ഒരു മികച്ച കാർ ഡീറ്റെയിലിംഗ് സെൻറ്റർ സമീപിച്ചുകൊണ്ട് അതിൻ്റെ ഡീകണ്ടാമിനേഷൻ പ്രോസസ്സ് കൃത്യമായി ചെയ്തതിന് ശേഷം നിങ്ങൾ ഗ്ലാസ് ക്ലീനർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റെയിൻസോ ഫിലിം അടയാളങ്ങളോ ഒന്നും അതിൽ പറ്റിപ്പിടിക്കില്ല. നിങ്ങൾക്ക് കൃത്യമായ ഒരു വിഷൻ ലഭിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡിൽ മാത്രമല്ല സൈഡ് ഗ്ലാസ്സിലെല്ലാം തന്നെ നമുക്ക് അപ്ലിക്കബിൾ ആണ്. എല്ലാ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറന്തള്ളുന്ന എല്ലാ ഗ്യാസസും നമ്മുടെ ഗ്ലാസ്സിനകത്ത് ഒരു എഫക്റ്റ് കാണും. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റെയിൻസ് റിമൂവ് ചെയ്തിട്ട് ഒരു പ്രീ ക്ലീനിങ് സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മികച്ചൊരു ഗ്ലാസ് ക്ലീനർ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്ത ഗ്ലാസ് ക്ലീനറോ അല്ലെങ്കിൽ ഗ്ലാസ് ഉപയോഗിച്ച ബ്രാൻഡോ തെറ്റിക്കൊണ്ടല്ല, നിങ്ങൾ ചെയ്ത പ്രോസസ്സ് ശരിയാവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക.